ശബരിമലയിൽ തീർത്ഥാടകരുടെ മഹാപ്രവാഹത്തിൽ സർവ്വ നിയന്ത്രണങ്ങളും പാളിയ ദിവസമായിരുന്നു ഇന്ന്. തീർത്ഥാടകർ ബാരിക്കേഡ് ചാടി സന്നിധാനത്തേക്കൊഴുകിയത് ഭയാനകമായ കാഴ്ചയായി. ഒഴുകിയെത്തിയ ജനസാഗരത്തിനു മുന്നിൽ പോലീസാകട്ടെ കാഴ്ചക്കാരുമായി. തിരക്കും തളർന്നു വീഴലും കണ്ട പ്രേക്ഷകർ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിയെങ്കിൽ സന്നിധാനത്തും നടപ്പന്തലിലും നെഞ്ചിടിപ്പിന്റെ നിമിഷങ്ങളായിരുന്നു. ഒടുവിൽ പോലീസും ദേവസ്വം ബോർഡും ഉണർന്നതോടെ തിരക്കിന് അല്പം നിയന്ത്രണമായി. കരിമല കയറ്റം കഠിനമെന്റയ്യപ്പ.
ശബരിമലയിൽ ഹൈക്കോടതി അനുമതി നൽകിയത് പ്രതിദിനം തൊണ്ണൂറായിരം തീർത്ഥാടകർക്കുള്ള പ്രവേശനം. എന്നാൽ ഇന്നലെയും ഇന്നുമായി ശബരിമല സന്നിധാനത്തെത്തിയത് രണ്ടര ലക്ഷത്തോളം ഭക്തർ. ഇതോടെ നിയന്ത്രണം അപ്പാടെ പാളി.
സ്വർണ്ണപ്പാളിയിൽ തലപൂഴ്ത്തിയിരുന്ന സംസ്ഥാന സർക്കാരോ ദേവസ്വം ബോർഡോ മണ്ഡല മകരവിളക്ക് സീസൺ സുഗമമാക്കാൻ മുന്നൊരുക്കങ്ങൾ നടത്തിയില്ല എന്ന് വ്യക്തം. അല്ലെങ്കിൽ ആശങ്കയുണ്ടാക്കും വിധം തിക്കും തിരക്കും ഉണ്ടാകുന്നത് ഒഴിവാക്കാമായിരുന്നു. മണിക്കൂറുകൾ ക്യൂ നിന്നവർക്ക് കുടിവെള്ളം കിട്ടാതായതോടെ ചില ഭക്തർ കുഴഞ്ഞു വീണു.
ഒരു പോലീസുകാർ കൺട്രോൾ ചെയ്യാനില്ല. ഞങ്ങൾ ഭയങ്കര ഇതിലാണ് നിൽക്കുന്നത്. എല്ലാം എത്ര ആളെ മരിക്കാന്നും കൂടി അറിയില്ല, ആ കണ്ടീഷനിലാണ്.
ഇന്നലെ പതിനൊന്ന് മണിക്ക് ഞങ്ങൾ കയറിയതാണ്. ഇവരുടെ കൺട്രോൾ ചെയ്യാൻ ഒരു പോലീസ് ഓഫീസേഴ്സ് അവിടെ ഉണ്ടായിട്ടേ ഇല്ല.
മൂന്ന് മണിക്കൂർ, അതായത് സാധാരണ രീതിയിൽ ഒരു വെർച്വൽ ക്യൂ ഇല്ലാണ്ട് മൂന്ന് മ- ഒന്നും ഇല്ലാണ്ട് സ- നല്ലപോലെ പൊക്കോണ്ടിരുന്നത് ഈ വെർച്വൽ ക്യൂ കാരണം മൂന്ന് മണിക്കൂർ പമ്പയിൽ മാത്രം. ദേ ഇതിന്റെ ഉള്ളിൽ എട്ട് മണിക്കൂർ കുട്ടികള്, പ്രായമുള്ളവര്, സ്ത്രീകള്, കുടിക്കാൻ വെള്ളമില്ല, ഒരു പ്രോപ്പർ ക്യൂ മാനേജ്മെന്റ് ഇല്ല.
പമ്പയിൽ നിന്ന് പത്ത് മണിക്കൂറിലേറെ എടുത്താണ് ഭക്തർ നടപ്പന്തലിന് മുകളിലെത്തിയത്. നടപ്പന്തലിൽ ഭക്തർ നിറഞ്ഞതോടെ ദർശനം കഴിഞ്ഞവർക്ക് മടങ്ങിപ്പോകാൻ കഴിയാത്ത അവസ്ഥയായി. നിയന്ത്രണങ്ങൾ മറികടന്ന് ഭക്തർ നടപ്പന്തലിലേക്കെത്തി. പലർക്കും ഏഴെട്ട് മണിക്കൂറുകൾ ക്യൂ നിന്ന ശേഷമാണ് ദർശനം സാധ്യമായത്. തിരക്ക് കൂടിയതോടെ എല്ലാ വഴികളിലൂടെയും ഭക്തരെ കയറ്റിവിട്ടു. അതിനാൽ പലർക്കും പതിനെട്ടാം പടി ചവിട്ടാനായില്ല. ദേവസ്വം ബോർഡും പോലീസും കാട്ടിയ അനാസ്ഥയാണ് കാര്യങ്ങൾ കൈവിട്ടുപോകാൻ കാരണമെന്നതിൽ തർക്കം വേണ്ട. മുന്നൊരുക്കങ്ങളുടെ അപര്യാപ്തതയാണ് തിരക്ക് നിയന്ത്രണാതീതമാകാൻ കാരണമെന്ന് Thiruvithamkoor Devaswom board president K Jayakumar പറഞ്ഞു.
കാര്യങ്ങൾ നിയന്ത്രണ അധീനമാണ്, അനിയന്ത്രിതമാണെന്നോ അല്ലെങ്കിൽ ആശങ്കാജനകമാണോ എന്നും പറയത്തക്ക സാഹചര്യമില്ല. ആകെക്കൂടെ ഒരു ലക്ഷം ആളുകളാണല്ലോ നമുക്ക് സ്പോട്ട് ബുക്കിങ്ങിലൂടെയും മറ്റതിലൂടെ വരുന്നത്. കുറച്ച് ഒരുപക്ഷേ ഇതൊന്നുമില്ലാത്തവരും കയറിയിട്ടുണ്ടാവണം, അത് നിയന്ത്രിക്കും.
മണ്ഡല മകരവിളക്ക് കാലത്ത് മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിൽ സർക്കാരിനും വീഴ്ചയുണ്ടായി. അവലോകന യോഗങ്ങൾ ഉണ്ടായില്ല.
ഇത് പൂർണ്ണമായും സ്റ്റേറ്റ് ഗവൺമെൻറ് നിരുത്തരവാദിത്തപരമായ സമീപനം കൊണ്ടുണ്ടായതാണ്. ശബരിമല തീർത്ഥാടനം എന്ന് പറയുന്നത് ഒരു ഓൺഗോയിങ് പ്രോസസ്സാണ്. അത് നാല് അഞ്ച് മാസം മുമ്പേ തുടങ്ങും അതിൻ്റെ പ്രിപ്പറേഷൻ. നമുക്കെല്ലാവർക്കും അറിയാം, എത്ര റിവ്യൂ മീറ്റിംഗ് നടത്താറുണ്ട്.
സംസ്ഥാനം ആവശ്യപ്പെട്ട കേന്ദ്രസേന ഇനിയും എത്തിയിട്ടില്ല. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഇല്ലാതെ സ്പോട്ട് ബുക്കിംഗിനെ ആശ്രയിക്കാൻ നിരവധി പേർ എത്തിയതോടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. ക്യൂ കോംപ്ലക്സുകളിൽ കാര്യങ്ങൾ ശരിയായ നിലയിലല്ല നടന്നത്. കുടിവെള്ള വിതരണവും കാര്യക്ഷമമായിരുന്നില്ല. ശുചിമുറി ശുചീകരണവും പാളി. ഇങ്ങനെ താളം തെറ്റിയ ശബരിമലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാറും A D G P S ശ്രീജിത്തും തിരക്ക് നിയന്ത്രിക്കാൻ നേരിട്ടിറങ്ങി.
കുറച്ചും കൂടെ ക്രമമായിട്ട് ആൾക്കാർ വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടെ സൗകര്യമായിരുന്നു. നമ്മൾ ബുക്കിംഗ് പറഞ്ഞിട്ടുള്ള സ്ലോട്ട്സ് മാത്രം അപ്പോൾ അതിനേക്കാളൊക്കെ കൂടുതൽ ആൾക്കാർ വന്നിട്ട്, അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ സ്പോട്ട് ബുക്കിംഗ് ഇപ്പോൾ തൽക്കാലം നിർത്തി വെക്കേണ്ടി വന്നിരിക്കുകയാണ്. ഫുള്ളായി, ഇപ്പോൾ ഇന്നത്തെ നാളത്തെയൊക്കെ ഫുള്ളായി. അപ്പോൾ അത് കഴിഞ്ഞ് തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആരും സ്പോട്ട് ബുക്കിംഗ് പ്രതീക്ഷിച്ച് ഇപ്പോൾ തൽക്കാലം വരരുത്. വരികയാണെങ്കിൽ സ്പോട്ട് ബുക്കിങ്ങിന് ഒഴിവ് വരുന്ന ദിവസം വരെ കാത്തു നിൽക്കാൻ തയ്യാറായിട്ടേ വരാവൂ.
കെ ജയകുമാറും എസ് ശ്രീജിത്തും നേരിട്ടിറങ്ങിയതോടെ സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമായി. പമ്പയിലും നിലയ്ക്കലും തിരക്ക് തുടരുന്നു. പലരും പന്തളത്ത് നെയ്യഭിഷേകം നടത്തി മടങ്ങി.
அதில் வந்து ஒரு ஆறு ஏழு பேர் மட்டும்தான் உள்ளே போயிருக்காங்க. நாங்கள் முப்பத்தி ஏழு பேரும் எங்களால் போக முடியல. சின்ன சின்ன குழந்தை வச்சதுனால பயங்கர நெரிசல், ஒன்றும் கண்ட்ரோலை பண்ண முடியல. விலகி வெளியும் வர முடியல ஐயப்பா.
കഠിനവ്രതം നോറ്റ് കല്ലും മുള്ളും നിറഞ്ഞ വഴികൾ താണ്ടിയാണ് തീർത്ഥാടകർ ശബരിമലയിലേക്ക് എത്തുന്നത്. അവർ അയ്യപ്പ ദർശനം സുഗമമാകണം, അല്ലാതെ തീർത്ഥാടനം കഷ്ടപ്പാടിൻ്റേതാക്കരുത്.
ആഗോള അയ്യപ്പ സംഗമത്തിലെ ക്രൗഡ് മാനേജ്മെന്റ് ചർച്ചകളൊന്നും മണ്ഡലകാലത്ത് ഫലം കണ്ടില്ല. തിരക്ക് നിയന്ത്രിക്കാനാകാതെ പോലീസും ദേവസ്വം ബോർഡ് ജീവനക്കാരും വലഞ്ഞു. മുന്നൊരുക്കങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നു. സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രിച്ചതുകൊണ്ട് തിരക്കിന് പരിഹാരമാകുമോ എന്ന് കണ്ടുതന്നെ അറിയണം. ശബരിമല സന്നിധാനത്ത് നിന്ന് M G Pratheesh, twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.